അപ്പൊ മക്കളെ, ഇന്ന് നമ്മളുടെ പള്ളിയിലെ അമ്പാണ്, അമ്പ് പെരുന്നാൾ. അപ്പൊ അങ്ങനെ വലിയ വിശേഷങ്ങൾ അങ്ങനെയൊന്നുമില്ല. എന്നാലും രാവിലത്തെ
രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റൂവും സ്റ്റൂവും ബ്രെഡും.
ബ്രെഡും ഉണ്ടാക്കി.
അത് നല്ല ബീഫ് സ്റ്റൂ, നല്ല തിക്നെസ് ആക്കി മമ്മി വെച്ചേക്കാണ്. ഓ എന്റെ പൊന്നോ.
പിന്നെ അതെ, പിണ്ടിമേല് കുത്താൻ.
പിണ്ടിമേ കുത്താൻ ദേ സാധനം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
റെഡിയാക്കി.
ഇനി അത് കുത്തണം.
അത് കുത്തണത്.
അതായത് കഴിച്ച് കഴിഞ്ഞ ഒരു എനർജി വന്നിട്ടാണ് കുത്താൻ, അല്ലേ അമ്മു?
അതെ അതെ, തീർച്ചയായും.
അപ്പൊ വഴിയെല്ലാം കാണിച്ചു പിന്നെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട് നമ്മുടെ വീട്ടില്, അതും മമ്മി കാണിച്ചു സർപ്രൈസ്.
കാണിച്ചു തരാം. കാണിച്ചു തരാം.
ഓക്കേ.
അപ്പൊ ഗൈസ്, ദേ ഞങ്ങള് പിണ്ടിമേല്, അല്ലേ മീ?
പിണ്ടിമേല് അരങ്ങ്.
ദേ ഇത് കണ്ടോട്ടാ. ഏ ടൺ ടടാ. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ എല്ലാവരും.
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു.
ഞാനുണ്ട്, അമ്മുണ്ട്, മമ്മിയുണ്ട്, അല്ലേ മീ? ഇത് ഇത്ര സാധനം കൂടി ഉണ്ട്. ദേ ഇതും കൂടി കുത്തി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു, അല്ലേ മീ?
അപ്പൊ മക്കളെ, എങ്ങനെയുണ്ട്? സെറ്റല്ലേ? വേറെ ഒരെണ്ണം കൂടി മമ്മി കാണിച്ചു തരാം. രണ്ടെണ്ണത്തിൽ ഏതാ നല്ലതെന്ന് പറഞ്ഞോളൂ കേട്ടാ. അപ്പൊ മക്കളെ, മമ്മി വേറെ ഒരു പിണ്ടിലത്തെയും കൂടി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായില്ല? എൻ്റെ ആങ്ങളുടെ വീടാണിത്. എൻ്റെ ആങ്ങളുടെ പേരക്കൊച്ച് വെച്ചേക്കണതാണിത്. ദേ ഇതും ഉണ്ട്. അപ്പൊ എങ്ങനെയാണെന്ന് പറഞ്ഞോട്ടെ, ഏതാ ഭംഗി കൂടുതലെന്ന് മക്കള് കമന്റ് ചെയ്യണം. ലൂണ.
അവിടെ ലൂണുണ്ട്, ലൂണ.
അവിടെ ഉണ്ട് ഒരു ഷിറ്റ്സു, റോളുവിന്റെ കൂട്ടുകാരി. അപ്പൊ മക്കളെ, സർപ്രൈസ് ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത് ഇതായിരിക്കും. ഇവരാണ് സർപ്രൈസ്
ഗസ്റ്റ് അല്ല, ഗസ്റ്റ്.
ഗസ്റ്റുകള്. അതെപ്പോഴും സർപ്രൈസ് ആയിട്ട് വരേണ്ടവരാ.
അപ്പൊ നമ്മുടെ ഫുഡ്?
നമ്മുടെ വീട്ടുകാര് തന്നെ. ഫുഡ് ബിരിയാണി വെച്ച് മമ്മി. അത് രസം, അത് പിന്നാലെ വരാട്ടാ. ബീഫ്, ചിക്കൻ,
നല്ല തുമ്പപ്പൂ പോലത്തെ ബിരിയാണി.
ചിക്കൻ, പൈനാപ്പിള്, ഇത് എന്നിട്ട് പോർക്ക്.
പോർക്കും കായയും സർലാസ്.
സർലാസ്.
ആ.
എങ്ങനെയുണ്ടാ?
നല്ല തുമ്പപ്പൂ പോലത്തെ ബിരിയാണി ആയിരിക്കും.
അത് മക്കളെ, മമ്മിനെ കളിയാക്കണ്ട. മമ്മി ബിരിയാണി വെച്ചു, പക്ഷെ ബിരിയാണി ഇച്ചിരി കുഴഞ്ഞു പോയ പോലെ ആയി. നോയല് എന്നെ പറയാത്തതൊന്നുമില്ല. ഇപ്പൊ പക്ഷെ സൂപ്പറായി.
ആ.
അപ്പൊ മക്കളെ, ഞങ്ങ പള്ളിയിലേക്ക് പ്രദക്ഷിണത്തിന് പോവുകയാണ്. ഇവിടെ നമ്മുടെ ജംഗ്ഷനിൽ നിന്നാണ് കയറണേ മമ്മിയൊക്കെ. അപ്പൊ പള്ളി ചെന്നിട്ട് ഇനി അതിന്റെ ക്ലിപ്പുകൾ കുറേശ്ശെ അവിടെ ചെല്ലുമ്പോ ഉണ്ടെങ്കിൽ ഞങ്ങൾ എടുത്ത്.
ദേ അമ്മുണ്ട്. അമ്മുന്റെ ഡ്രസ്സ് എന്താണ് ചേ?
അമ്മന്റെ ഡ്രസ്സ് ഒന്ന് കാണിച്ചോട്ടെ.
ശാലീന സുന്ദരിയാണ്.
മമ്മിയുടെ പുതിയതാ.
മമ്മിയുടെ അതേ.
മമ്മിയുടെ പുതിയത്.
സ്നേഹത്തിന്റെ കൂടാരങ്ങളായി മാറ്റുവാനും.